എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ജീവിക്കുന്നത് പണം സമ്പാദിക്കാനും ഒക്കെയാണ്. നമ്മുടെ അന്നന്നത്തുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനും കുടുംബത്തെ സംരക്ഷിക്കാനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ നമുക്ക് പണം ആവശ്യമാണ്. നമ്മൾ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നു. ജോലിക്ക് പോവാതെ ഒന്നും നടക്കുന്ന കേസല്ല. എല്ലാ നല്ല കാര്യം എല്ലാ എല്ലാ കാര്യം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ പണം അത്യാവശ്യമായിട്ടുള്ളൊരു വസ്തുവാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ പണമുള്ളവന് മാത്രമാണ് സമൂഹത്തിൽ നല്ല വിലയുള്ളൂ എന്നൊരു സ്ഥിതി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നത് കുറേ നമ്പറുകളിലാണ്. അതായത് ഇപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ അതൊരു നമ്പറാണ്. അതേപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേറ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതും നമ്പറുകളാണ്. ഇപ്പോൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ അതിനും നമ്പറിൽ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടണത്. അതേപോലെ തന്നെ നമ്മൾ ജനിച്ച തീയതി, സമയം, ഇതൊക്കെ നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് ഡിജിറ്റ്സ്, അതായത് നമ്പേഴ്സാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാ നല്ല കാര്യങ്ങൾക്കും നമ്മളുടെ നമ്പറുകളായിട്ട് നമ്മൾ കണക്റ്റഡാണ്. ഓരോരുത്തർക്കും അവരുടേതായ കുറേ ഭാഗ്യ നമ്പറുകളുണ്ട്. അതേപോലെ തന്നെ കുറേ പേർക്കൊക്കെ ഭാഗ്യം കൊണ്ടുവരുന്ന അത്ഭുത നമ്പറുകൾ കൂടി ഇവ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ഇവിടെ പറയണത് അതേപോലത്തെ ഒരു അത്ഭുത നമ്പറിനെ പറ്റിയിട്ടാണ്. ഈ ഒരു നമ്പർ നമ്മൾ ശരീരത്തിലെ കയ്യിൽ എഴുതിയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു നമ്പർ നമ്മുടെ കയ്യിൽ എഴുതിയാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കൈകളിൽ ധാരാളം പണം, ധനം, സമ്പത്ത് ഒക്കെ വന്നു ചേരുന്നതാണ്. ഒരുപക്ഷെ നമുക്ക് ജോലിയിലൂടെ നല്ലൊരു വിധത്തിലുള്ള സമ്പാദ്യം നേടിയെടുക്കാനും ഈ ഒരു നമ്പർ നിങ്ങൾ കയ്യിൽ, ഉള്ളം കയ്യിൽ എഴുതി വയ്ക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു നമ്പർ കയ്യിൽ എഴുതി വെച്ച് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പണത്തിന് ദാരിദ്ര്യം, ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്ത അവസ്ഥ, കടം വാങ്ങിയത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, തീരെ പണം ഇല്ലാത്തൊരവസ്ഥയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ തന്നെ അപ്രതീക്ഷിതമായിട്ട് പല വഴികളിലൂടെ പല കൈകളിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പണം, നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇടത്തെ കയ്യിലാണ് നമ്മൾ എഴുതേണ്ടത്. ഈ ഇടത്തെ കയ്യിൽ നമ്മൾ ഉള്ളം കയ്യിലായിട്ട് ഒരു മാജിക് നമ്പറാണ് നമ്മൾ എഴുതി വയ്ക്കേണ്ടത്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ ഇടത്തെ കയ്യിലായിട്ടാണ് നമ്മളിത് എഴുതേണ്ടത്. നീല കളറ് പേന വെച്ചിട്ട് നമുക്കിത് എഴുതാവുന്നതാണ്. ആ ഒരു നമ്പർ എന്ന് പറയുന്നത് 520741. ഈ ഒരു നമ്പർ എന്ന് പറയുന്നത് നമുക്ക് പണം, മണി അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്വിച്ച് വേർഡ് നമ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഇപ്പോൾ തന്നെ പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് വെറുതെ എഴുതിയാൽ പോലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യം കൂടിയാണ്. വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ വെറുതെ എഴുതിയാലും മതി. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇത് നമ്മുടെ കൈകളിൽ എഴുതി നമ്മൾ ഈ ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് സക്സസ് ആയിട്ട് വരുന്നതാണ്. ഇനി ഒരു പക്ഷേ നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ, നല്ല ടഫായിട്ടുള്ള പരീക്ഷ ഏതെങ്കിലും എഴുതാൻ പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നമ്പർ നമുക്ക് കൈകളിൽ എഴുതി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതായത് കാണാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത്, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു നമ്പർ എഴുതി കൊണ്ടുപോകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളൊരു ഇൻ്റർവ്യൂവിനോ പിന്നെ ജോലിക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക്, ഒരു ലോണിന് വേണ്ടിയിട്ടോ പൈസ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ അത് കൊടുക്കാൻ വേണ്ടിയിട്ടോ എന്ത് കാര്യത്തിനാണെങ്കിലും പോയാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇനിയൊരു കല്യാണ ആലോചന, വിവാഹത്തിന് വേണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം, ഈ ഒരു നമ്പർ നിങ്ങളുടെ കൈകളിൽ എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നല്ലൊരു കാര്യമാണെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആഗ്രഹം നല്ലതാണെങ്കിൽ മാത്രം, നല്ല ആഗ്രഹമായിരിക്കണം. ദുഷിച്ച ആഗ്രഹത്തോടു കൂടി ഒരിക്കലും ഈ ഒരു നമ്പർ നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ എഴുതാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് വരുന്നതാണ്. ഈ ഒരു നമ്പർ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സ്വിച്ച് വേർഡ് നമ്പറാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഏത് ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കാമെങ്കിലും തീർച്ചയായിട്ടും പണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു നമ്പർ, മാജിക് നമ്പർ കൂടിയാണിത്. അപ്പോൾ ഈ ഒരു നമ്പർ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കർമ്മങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ ഒരു ശുഭമുഹൂർത്തത്തിൽ നിങ്ങൾ ഉള്ളം കയ്യിൽ ഈ ഒരു നമ്പർ എഴുതി വയ്ക്കുന്നത് തീർച്ചയായിട്ടും നല്ലതുപോലെ ഭവിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക. ആരും ദുഷിച്ചൊരു മനസ്സോടുകൂടി ഒരിക്കലും ഇത് ചെയ്യാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് എനിക്കിതിന് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് ചെയ്യുന്ന എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു കാര്യങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ okay, thank you for watching.